ഈ രീതിയിൽ തന്നെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ഒന്നുകൂടി ഹെൽത്തി ആയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിപ്പം ഉള്ളത് വലിയൊരു ചട്ടിയിലാണ്. അത്യാവശ്യം ഫ്ലവറിംഗ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ഫ്ലവർ നിറയെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് Ixora plant, തെച്ചിപ്പൂ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. എക്സോറയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയും അതേപോലെ ചെറിയ കുള്ളൻ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിൽ 3 കളറിൽ ഉള്ളത് കാണിച്ചു തരാം. ഈ ഒരു വൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു യെല്ലോ നമ്മൾ വാങ്ങിച്ച് കുറച്ചായിട്ടേ ഉള്ളൂ. ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. നമ്മൾ പിങ്ക് കളറിലുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വളമൊക്കെ ചെയ്തൊന്ന് ചട്ടി ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുത്തപ്പം പൂക്കളൊക്കെ നിറയെ ആകുന്നിട്ടുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നനച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വരും. പിന്നെ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ പ്ലാന്റിൻ്റെ റീപ്പോർട്ടിങ്ങും വളപ്രയോഗമൊക്കെ എങ്ങനെ നോക്കാം. നമ്മുടെ ചെടികൾക്ക് നമ്മൾ വളമായിട്ട് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സ് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് ആയതുകൊണ്ട് കുറച്ച് എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഫ്ലവറിങ് ചെടി താഴ്ച വളരാനൊക്കെ നമ്മൾ എല്ലുപൊടി നല്ലതാണ്. അപ്പോൾ ഈ ഒരു പോട്ടിംഗ് മിക്സിൽ നമുക്ക് നമ്മുടെ പ്ലാന്റ് നട്ടു കൊടുക്കാവുന്നതാണ്. ഇത് നമ്മളെ പോട്ടാണ്. ഹോളുകളുള്ള പോട്ട് എടുക്കുക. ഈ ഒരു പോട്ടിലേക്ക് നമ്മളെ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ കുറച്ച് മണ്ണ് നമ്മളെ പോട്ടിംഗ് മിക്സ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മളെ പ്ലാന്റ് വയ്ക്കുന്നത്. എപ്പോഴും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള പോട്ട് സെലക്ട് ചെയ്യുക. അതേപോലെ നല്ല മണ്ണും നോക്കിയെടുക്കുക. ഇതിലേക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കുക. ചെടിയിൽ നിന്ന് നമ്മൾ ഗ്രോ ബാഗ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഗ്രോ ബാഗിലാണ്, കുറച്ച് മണ്ണേ ഉള്ളൂ. അപ്പോൾ മണ്ണൊന്നും മാറ്റി കൊടുക്കുന്നില്ല. ഈ രീതിയിൽ തന്നെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ഒന്നുകൂടി ഹെൽത്തി ആയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിപ്പം ഉള്ളത് വലിയൊരു ചട്ടിയിലാണ്. അത്യാവശ്യം ഫ്ലവറിങ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ഫ്ലവർ നിറയെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബാക്കി ഭാഗത്ത് നമുക്ക് ചെടികൾക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കണം മാത്രമേ ഉള്ളൂ. നല്ല വെയിലാണ് ഈ ചെടികൾക്ക് പൂക്കൾ വിരിയാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. പിന്നെ റെഗുലറായിട്ടുള്ള പ്രൂണിങ്ങും അതേപോലെ ഇടയ്ക്ക് ഒന്ന് വളം ചെയ്ത് കൊടുക്കുക. നമുക്ക് പച്ച ചാണകങ്ങളൊക്കെ ഒന്ന് നേർപ്പിച്ച് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ എല്ലുപൊടി നമ്മൾ മണ്ണിളക്കിയിട്ട് അതിലിട്ട് കൊടുത്താലും മതി. പ്ലാന്റിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ വേരുകളൊന്നും പൊട്ടാത്ത രീതിയിലാണ് ചെടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ നമുക്ക് പല കളക്ഷൻസ് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ വെറൈറ്റിയിൽ തന്നെ പല നിറത്തിലുള്ള വെറൈറ്റികളുണ്ട് എക്സോറയുടെ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.